സംസ്ഥാനത്തെ മികച്ച ക്ഷീരസംഘത്തിനുള്ള ഡോക്ടർ വർഗീസ് കുര്യൻ അവാർഡ് മൂന്നാറിലെ ലക്ഷ്മി ക്ഷീരോത്പാദക സഹകരണ സംഘം ഭാരവാഹികൾ ഏറ്റുവാങ്ങി. ഇടുക്കി അണക്കരയിൽ നടന്ന ചടങ്ങിലാണ് അവാർഡുകൾ വിതരണം ചെയ്തത്. മന്ത്രി ജെ ചിഞ്ചു റാണി പുരസ്കാര വിതരണം ചെയ്തു. നോൺ ആപ്കോസ് വിഭാഗത്തിലാണ് ഒരു ലക്ഷം രൂപയുടെ അവാർഡ് ലഭിച്ചത്.
നാൽപ്പത്തിയേഴ് വർഷമായി തോട്ടം മേഖലയിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘമാണ് ലക്ഷ്മി. നോൺ ആപ്കോ വിഭാഗത്തിലാണ് ഒരു ലക്ഷം രൂപയുടെ അവാർഡ് സംഘത്തിന് ലഭിച്ചത്. ഏറ്റവും കൂടുതൽ പാല് സംഭരിക്കുന്ന സംഘത്തിനുള്ള അവാർഡും ലക്ഷ്മിക്കാണ് ലഭിച്ചത്. മേഖലയിലുള്ള അറുന്നൂറ്റി അറുപത്തിനാല് ക്ഷീരകർഷകരിൽ നിന്ന് അയ്യായിരത്തോളം ലിറ്റർ പാലാണ് ദിവസേന സംഭരിക്കുന്നത്. ഇതിൽ മൂവായിരത്തി അഞ്ഞൂറ് ലിറ്റർ മിൽമയ്ക്ക് നൽകും. ബാക്കി പാൽ പ്രാദേശികമായി വിൽക്കുകയാണ് ചെയ്യുന്നത്. പാലിന്റെ വിലയ്ക്ക് പുറമെ കർഷകർക്ക് ബോണസും സംഘം നൽകുന്നുണ്ട്. President I Guruswamy, secretary P Vijayakumar എന്നിവരുടെ നേതൃത്വത്തിലാണ് സംഘം പ്രവർത്തിക്കുന്നത്. ഇരുപത് ജീവനക്കാരുള്ള സംഘത്തിന്റെ പ്രവർത്തന സമയം രാവിലെ അഞ്ചു മുതൽ രാത്രി പത്തര വരെയാണ്. News bureau, Munnar.